അൽമായർ സഭയുടെ മാത്രമല്ല, സമൂഹത്തിന്റെയും സംരക്ഷകരാകണമെന്നും കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ. മലങ്കര കത്തോലിക്ക സഭയുടെ മലങ്കര കാത്തലിക് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ സഭാതല ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
മലങ്കര കത്തോലിക്ക സഭയുടെ മലങ്കര കാത്തലിക് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ സഭാതല ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തപ്പെട്ടു. സീറോ മലങ്കര സഭയുടെ അധ്യക്ഷൻ കർദിനാൾ BASELIOS CLEEMIS കാത്തോലിക്ക ബാവ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മലങ്കര കത്തോലിക്ക സഭയുടെ പൊതു ശബ്ദമായ മലങ്കര കാത്തലിക് അസോസിയേഷന്റെ വളരെയേറെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി സഭയിലെ സാധാരണക്കാർക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനു വേണ്ടിയും ന്യായമായ ഇടപെടലുകൾ നടത്തണമെന്നും ഇതിനായി ഇടവക തലങ്ങളിൽ തന്നെ നിരാലംബരെയും പാവപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുന്നതോടൊപ്പം സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെയും കാണണമെന്നും കർദിനാൾ ക്ലീമീസ് കാത്തോലിക്ക ബാവ പറഞ്ഞു. സഭയിൽ ഉരുത്തിരിയുന്ന പല തർക്കങ്ങളുടെയും യഥാർത്ഥ മധ്യസ്ഥരായി ശാന്തിയും സമാധാനവും കെട്ടിപ്പടുക്കേണ്ടവരാണ് സഭാമക്കളെന്നും അഭിവന്ദ്യ പിതാവ് കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം കാതോലിക്കേറ്റ് സെന്ററിൽ നടന്ന ചടങ്ങിൽ എം സി എ സഭാതല ചെയർമാൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് മെത്രാപ്പൊലീത്ത മുഖ്യ സന്ദേശം നൽകി. കർദിനാൾ ക്ലീമീസ് കാത്തോലിക്ക ബാവ ഭാരവാഹികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം എം സി എ സഭാതല സമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന കർമ്മ പദ്ധതികളുടെ അവലോകന യോഗത്തിന്റെ ഉദ്ഘാടനവും ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു. സഭാതല വൈദിക ഉപദേഷ്ടാവ് ഫാദർ മാത്യൂസ് കുഴവിള ആമുഖ സന്ദേശം നൽകി. പുതിയ ഭാരവാഹികൾ ബൈജു S R Puthur president, Rajendrababu Marthandam general secretary, advocate Eldho Pookkunnel Muvattupuzha treasurer, Benzy Varghese Pathanamthitta വനിതാ സെക്രട്ടറി തുടങ്ങിയവരാണ്. Shekinah news, Thiruvananthapuram.